പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. പട്ടാമ്പി Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ അറിയാൻ 7510341328 അല്ലെങ്കിൽ 7510361328 എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
പട്ടാമ്പി നഗരസഭയിൽ കർഷക സഭ സംഘടിപ്പിച്ചു. കാർഷിക മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ കർഷക സഭയിൽ ചർച്ച ചെയ്തു.
പട്ടാമ്പി നഗരസഭാ പരിധിയിലെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പരാതികളും പരിഹരിക്കുന്നതിനുമായി ബന്ധപ്പെട്ടായിരുന്നു കർഷക സഭ ചേർന്നത്. നഗരസഭാ കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടന്ന കർഷക സഭ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം മനസ്സിലാക്കുന്നതിനും അവരുടെ എന്താ ബുദ്ധിമുട്ടുകളെ ഇവിടെ അവതരിപ്പിക്കുന്നതിനും കൃഷി ഭവനുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുന്നതിനും വേണ്ടിയിട്ടാണ് കർഷക സഭ വിളിച്ചു ചേർക്കുന്നത്. നമുക്കറിയാം, നിരവധിയായ പ്രശ്നങ്ങളുണ്ട് നമുക്ക് കർഷകർക്കിടയിൽ, അല്ലേ? നമുക്ക് നമ്മുടെ വിള നശിപ്പിക്കുന്ന ക്ഷുദ്രജീവികളെ അവരെ ഒന്ന് എന്താ ഒഴിവാക്കുന്നതിന് നമുക്ക് സാധിക്കുന്നില്ല. ഭയങ്കര പ്രശ്നമാണ്. കൃഷി ചെയ്യുന്നവർക്ക് വൻ നഷ്ടമാണ് ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചൊന്ന് കൂടിയാലോചിക്കുന്നതിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ച്. ഇപ്പം നമ്മൾ പട്ടാമ്പി നഗരസഭ ഒന്നാം വിളയ്ക്ക് കൂടി നമ്മൾ ഇപ്രാവശ്യം ഉഴവുകൂലി വെച്ചിട്ടുണ്ട്. സാധാരണ രണ്ടാം വിളയ്ക്ക് മാത്രമേ നമ്മൾ വെക്കാറുള്ളൂ. ഇപ്രാവശ്യം ഒന്നാം വിളയ്ക്ക് കൂടി ഉഴവുകൂലി നമ്മൾ പദ്ധതിയിൽ നീക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കർഷകരെ സഹായിക്കുന്ന രീതിയിൽ വിത്തുകളും വളങ്ങളുമായിട്ട് നമുക്ക് കൃഷിഭവൻ മുഖേന കർഷകർക്ക് കുറഞ്ഞ ചെലവിൽ ലഭിക്കുന്നതിനൊക്കെ പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന വിള നഷ്ടത്തിന് വരുമ്പോൾ നമ്മൾ അതിന് ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്. പലരും ഇൻഷുറൻസ് ചെയ്യാതിരിക്കുന്ന മൂലം അവർക്കുണ്ടാകുന്ന കൃഷി നശിക്കുമ്പോൾ അവർക്ക് യാതൊരു വിധത്തിലുള്ള നഷ്ടപരിഹാരങ്ങളും ലഭിക്കാതെ പോകുന്നത്. ചിലർക്കത് അറിയാത്തത് കൊണ്ടാണ് അവർ ഇൻഷുറൻസ് ചെയ്യാത്തത്.
സ്ഥിരസമിതി അധ്യക്ഷ പി കെ കവിത അധ്യക്ഷയായിരുന്നു. പി വിജയകുമാർ, എൻ രാജൻ, ആനന്ദവല്ലി, ശ്രീനിവാസൻ, കൃഷി ഓഫീസർ ഹനേഷ്, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.